സ്റ്റാലിന്റെ ആ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഉദാത്തമായ ഭാവം, അത് മതേതരത്വ ഭാവമാണ് സ്റ്റാലിന്റെ. അവിടെ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോയി, അവിടെ നാട്ടി ഓടിച്ചു. വരുന്ന വഴിക്ക് വണ്ടിയിൽ വെച്ച് പാർട്ടി ഉണ്ടാക്കി DMK എന്ന് പേരും പറഞ്ഞു. ഇതൊരു നീർക്കുമളയാ. ഇവിടെ നമ്മുടെ ധാരാളം അതിഥി തൊഴിലാളികളുണ്ടല്ലോ, ബംഗാളികൾ, അവരൊക്കെ തന്നെ മൂപ്പർക്ക് വോട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലായിരിക്കണം ഇപ്പോൾ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത് സംഭവം. അത് അൻവറിന്റെ, നമ്മൾ മാധ്യമം ഒരു ദിവസം തന്നെ അനങ്ങാതിരുന്നാലേ അൻവർ തീർന്നു. ഒരു നീർക്കുമളയാണ് അദ്ദേഹം.
ഈ സംസ്ഥാനത്ത് ഇനി നടന്നാലേ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭയ്ക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടന്നു.
ഉണ്ട്, അതിന്റെ ചർച്ചയാണ് നടത്താൻ പോകുന്നത്. ഞങ്ങൾ അതിന്റെ ഭാഗമായി ഇപ്പോൾ ഒന്ന് തീരുമാനിച്ചിരിക്കുന്ന എല്ലാ ജില്ലകളിലും തന്നെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും കൺവെൻഷൻ വിളിച്ചു കൂട്ടാൻ തീരുമാനിച്ചിരിക്കുക. അത് മാത്രമല്ല, LDF അവരുടെ ജില്ലാ കമ്മിറ്റികളുടെ യോഗം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഫ്രീ ആകുന്നുണ്ട്. അതുകൊണ്ട് ചർച്ച ആരംഭിക്കും. അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്നത്.
കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്ന അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടും?
അത് സ്വാഭാവികമാണല്ലോ, പരമാവധി സീറ്റുകൾ ജയിക്കുക എന്നുള്ളതാണല്ലോ ആലോചിക്കുക.